ഹായ് ഗായ്സ്, അപ്പോൾ നമുക്ക് കുറച്ച് പഴയ ഫോട്ടോസ് കണ്ടാലോ. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വർഷത്തെ പഴക്കമൊന്നുമില്ല കേട്ടോ, ഏകദേശം ഒരു 12 വർഷം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്റെ ഏജ് ഗസ് ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ ഇത് മുക്കാല സ്കൂളിൽ 10ാം ക്ലാസ്സിൽ എന്റെ ബാച്ചാണ് കേട്ടോ. അപ്പോൾ ക്ലാസ് ഫോട്ടോ ഇതൊക്കെ സാറുമാരാണ് അന്ന് ഒരു സബ്ജക്റ്റ്. ഇതാണ് ക്ലാസ് ടീച്ചർ അജിത ടീച്ചർ, ഇതാണ് ഞാൻ. പിന്നെ ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഹിമ. ഇത് അസ്ന എന്റെ കൂടെ ഡിഗ്രിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇതിലൊരാളുണ്ട് 10th മുതൽ ഡിഗ്രി വരെ എന്റെ കൂടെ ഒരുമിച്ച് പഠിച്ചത്, ഹരിത. അപ്പോൾ ഇതിന്റെ വർഷം വരുന്നത് 2011. പിന്നെ അത് മാത്രമല്ല, ഇതിന് താഴെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് താഴെയുള്ള ഫോട്ടോസ്. ഇതൊന്നും എന്റെ അല്ല, അനിയത്തിന്റെ അനിയന്റെയാണ്. അപ്പോൾ അത് അത്രത്തോളം കൊളായിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ക്ലിയർ ആവുന്നേ ഇല്ല. അപ്പോൾ ഈ കണ്ടില്ലേ, ഈ നിങ്ങളുടെ ഫോട്ടോസും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ, ആകെ നാശമായിട്ടുണ്ടാവും. ഇതൊന്നും അധികം വർഷം പഴക്കമില്ല കേട്ടോ, 2015-ലൊക്കെയാണ് 10th കഴിഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൽ കമ്പാരിറ്റീവ്ലി എന്റേതാണ് ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഫോട്ടോസൊക്കെ ഇങ്ങനെയാണ് അല്ലേ, പെട്ടെന്ന് നാശമാവുന്നുണ്ട്. പിന്നെ എന്റെ പ്ലസ് ടുവിലെ ഫോട്ടോയിൽ വെറും വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും കാണാനില്ല അനിയന്റെ. അപ്പോൾ ഇതാണ് ക്ലാസ് ഫോട്ടോ. കമ്പാരിറ്റീവ്ലി എന്റേത് കുറച്ച് ഫേസസൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ലൊരു എന്റെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു കേട്ടോ, സഹാറ എന്നായിരുന്നു ഗ്യാങ്ങിന്റെ പേര്. അതിലുള്ള ഫ്രണ്ട്സൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇവരായിട്ട് ഞാൻ ആരായിട്ടും കോണ്ടാക്റ്റ് ഇല്ല, ഹരിതനായിട്ട് ജസ്റ്റ് കാണുമ്പോഴുള്ള കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്.